എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ചാലക്കുടിയിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ 65ഓളം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മിക്കവാറും എല്ലാ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെ സമയവും നിങ്ങൾക്ക് അതിൽ കൂടി അറിയുവാൻ സാധിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന.